24-ഉം റിപ്പോർട്ടറും വിട്ട് ജേർണലിസ്റ്റുകൾ ബിഗ് TV-യിലേക്ക് പോകുന്നു. RSSന്റെ അജണ്ട നടപ്പിലാക്കാനാണോ?
എന്തിപ്പോൾ കാര്യം ചോദിക്കാൻ?
അല്ല, പുതിയൊരു ചാനൽ വരുന്നു ബിഗ് TV. അതിലേക്ക് വിജയകുമാർ എന്ന് പറയുന്ന 24 ന്യൂസിലെ വലിയ ജേർണലിസ്റ്റ് അങ്ങോട്ട് മാറുകയാണ്.
എസ് വിജയകുമാർ. പിന്നെ വിജയകുമാർ എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്താണ്.
എസ് വിജയകുമാർ.
എത്രയോ കാലമായി ഞങ്ങൾ ഒരുമിച്ച്, വിജയകുമാർ ഇന്ത്യ വിഷനിലുണ്ടായിരുന്ന കാലത്ത് ഞാൻ കേരള മുതലേ ബ്യൂറോ ചീഫായിരുന്നു. ഞങ്ങൾ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുമിച്ച് റിപ്പോർട്ടിങ്ങിന് പോയിട്ടുണ്ട്. വളരെ മാന്യനായ സൗമ്യനായ ഒരു ജേർണലിസ്റ്റ്. ഞാൻ കണ്ടു പ്രിയൻ പറയുന്ന ഈ ചോദ്യത്തിന് ആധാരമായ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ്. അതായത് കേരളത്തിലെ മാധ്യമം പിടിച്ചിറക്കാൻ, മാധ്യമ മേഖല പിടിച്ചിറക്കാൻ RSS തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് ബിഗ് TV എന്ന് പറയുന്ന പുതിയൊരു ചാനൽ വരുന്നു. അതിലേക്ക് ആദ്യമേ ചീഫ് എഡിറ്ററായിട്ട് സുജയ പാർവതി, പിന്നെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ട് വിജയകുമാർ, ഇവർ രണ്ടുപേരെ RSS ആവശ്യപ്പെട്ടിട്ട് ബിഗ് TV-യുടെ അമരത്തേക്ക് വരുന്നു. എക്സിക്യൂട്ടീവ് എഡിറ്റർ വലിയ പോസ്റ്റാണ്, ചീഫ് എഡിറ്റർ സുജയ പാർവതി വലിയ പോസ്റ്റാണ്.
അതെ അതെ,
അപ്പോൾ ഒരു മാധ്യമത്തിൻ്റെ പോളിസി തീരുമാനിക്കാൻ പറ്റുന്ന പോസ്റ്റാണ്. അപ്പോൾ 24-ൽ ഈ പറഞ്ഞ പോലെ സംഘപരിവാർ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത് വിജയകുമാറാണ്. അപ്പോൾ ഇവിടെ ബിഗ് TV വരുമ്പോൾ അതിൻ്റെ അജണ്ട സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് RSS തീരുമാനിച്ചു. RSSന് ഇതൊക്കെയല്ലേ പരിപാടി? RSS എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ അറിയാവുന്ന ആളുകൾ ആരും ഇതും പറയത്തില്ല. RSSൻ്റെ ആളുകൾ ഇത് കണ്ടിട്ട് ചിരിച്ചിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ബിഗ് TV-യെ കുറിച്ചൊന്ന് അന്വേഷിച്ചു. ബിഗ് TV എന്ന് പറയുന്നത് തെലങ്കാനയിലുള്ള ഒരു ബേസ്ഡ് ആയിട്ടുള്ള ഒരു ന്യൂസ് ചാനലാണ്. അതിൽ നടത്തുന്ന പ്രവാസ മീഡിയ LLP എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഹൈദരാബാദ് ബേസ്ഡാണ്. അവരുടെ പെയ്ഡപ്പ് ക്യാപിറ്റൽ 35 കോടി രൂപ പെയ്ഡപ്പ് ക്യാപിറ്റലുമായി 2018 സെപ്റ്റംബർ 6-ന് നിലവിൽ വന്ന പ്രവാസ മീഡിയയുടെ ടെലിവിഷൻ ചാനലാണ്. ലൈസൻസ് പ്രവാസ മീഡിയയുടെ പേരിലാണ്. അപ്പോൾ ഞാനിത് നോക്കി, ആരൊക്കെയാണ് ഇതിൻ്റെ ആളുകൾ നോക്കി. വിജയകാന്ത് റെഡ്ഡി വനം ആണ്, അദ്ദേഹമാണ് ചെയർമാൻ ആൻഡ് മാനേജിങ് ഡയറക്ടർ. പിന്നെ ശില്പ റെഡ്ഡി ഉളുബാല ഡയറക്ടറാണ്, ഡെസിഗ്നേറ്റഡ് പാർട്ട്ണറാണ്. നേരത്തെ വംശി കൃഷ്ണ വെമൂരി, ഭാർഗവി ലിംഗിനേനി എന്നിവരൊക്കെ ഇതിൻ്റെ ഡയറക്ടർമാരായിരുന്നു. ഇതാണ് ഈ കമ്പനിയെക്കുറിച്ച്, ഈ ബിഗ് TV എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ചുള്ള കാര്യം. പിന്നെ തെലങ്കാന എല്ലാവരും പറയുന്നുണ്ട് ഈ കമ്പനി എന്ന് പറയുന്നത് ഒരാളുടെ ബിനാമിയാണ്, കാരണം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാണ് ഇത് നടത്തുന്നത്. ആരാണെന്നറിയോ? തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. ആരാണ് തെലങ്കാന മുഖ്യമന്ത്രി?
രേവന്ത് റെഡ്ഡി.
RS റെഡ്ഡിയാണ്.
അതെ, അല്ല, കോൺഗ്രസ്സുകാരൻ.
RSകാരനാണോ? കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയുടെ ബിനാമി സ്ഥാപനമാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ നടത്തുന്ന സ്ഥാപനമാണെങ്കിൽ, തെലങ്കാനയിൽ വലിയ ആക്ഷേപമുണ്ട്, ഇത് കോൺഗ്രസിൻ്റെ പ്രചാരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ചാനലാണ് ബിഗ് TV എന്ന് തെലങ്കാനയിലുള്ള ആളുകൾ പറയുന്നു എന്നാണ് ഞാൻ കേട്ടത്. അങ്ങനെ ഒരു സ്ഥാപനം കേരളത്തിൽ വരുമ്പോൾ കേരളത്തിൽ അത് സംഘപരിവാറിന് വേണ്ടി പ്രവർത്തിക്കുന്ന, പ്രചാരവേല നടത്താൻ പോകുന്ന ഒരു ചാനലാണ് എന്ന് പറയുന്നതിൻ്റെ സാധ്യത എത്രത്തോളം ഉണ്ടെന്നറിയില്ല. കാരണം സുജയ പാർവതി ചീഫ് എഡിറ്ററായി എന്നതുകൊണ്ട്.
ഒരു സാധ്യതയില്ല.
അതിന് സുജയ പാർവതിയുടെ പോളിസി നടപ്പാക്കാൻ പറ്റുമോ? I don't think so.
ഇല്ല, ഒരിക്കലും ഇല്ല, പറ്റില്ല.
വിജയകുമാറിന് പറ്റുമോ? എനിക്കറിയില്ല. ഞാൻ പറയുന്നത് ഇപ്പോൾ നിങ്ങൾ പറയുന്ന സംഘം എന്തുവാണെന്ന് പറയുന്ന വിജയകുമാർ, അല്ലെങ്കിൽ സംഘികളുടെ ആളാണ് വിജയകുമാർ എന്നൊക്കെ ഇപ്പോൾ ഈ ഒരു ഓൺലൈനിൽ പറയുന്നില്ലേ. വിജയകുമാർ അത് ഈ പറയുന്ന ചാനലിൽ റിപ്പോർട്ടർ 24-ലുണ്ടായിരുന്നപ്പോൾ എന്ത് സംഘ അനുകൂല നിലപാടാണ് എടുത്തത്? വിജയകുമാറിൻ്റെ ഉള്ളിൽ ദേശീയതയോടും ഒക്കെയുള്ള താല്പര്യമുണ്ട്. പക്ഷേ അതൊന്നും പ്രകടിപ്പിക്കാൻ ആ ചാനലിൽ വിജയകുമാറിന് കഴിഞ്ഞോ എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ആ ചാനലിൻ്റെ ഒരു പോളിസി എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇടതുപക്ഷത്തിന് അനുകൂലമായ നിലപാടെടുക്കുന്ന ഒരു ചാനലായിരുന്നു 24. സംശയമുണ്ടോ? എൻ്റെ ആക്ഷേപമാണ്. എൻ്റെ നിരീക്ഷണത്തിൽ 24 ഇടതുപക്ഷ അനുകൂല ചാനലായിരുന്നു.
ഒരു ഇടതുപക്ഷ അനുകൂലമാണ്. ഇപ്പം സുജയ പാർവതി തന്നെ റിപ്പോർട്ടറിലുണ്ടായിരുന്നു. റിപ്പോർട്ടറിലുണ്ടായിരുന്നപ്പോൾ സുജയ പാർവതി മീറ്റ് the എഡിറ്റേഴ്സിൽ സ്വന്തം നിലപാട് പറയും എന്നുള്ളതല്ലാതെ ഈ പറയുന്ന വാർത്തകളിലൊന്നും ഒരു സംഘപരിവാർ അജണ്ടയും നടപ്പിലാക്കിയിട്ടില്ല. അവർ BJP കുറ്റപ്പെടുത്തുന്ന വാർത്ത ഉണ്ടെങ്കിൽ അത് അതേപടി അവതരിപ്പിക്കും.
അതെ, BJPക്കെതിരായിട്ടുള്ള വാർത്തകൾ, എത്രയോ വാർത്തകൾ, നാരേറ്റീവ്സ് സുജയ പാർവതി ഇരിക്കുമ്പോൾ ഈ റിപ്പോർട്ടർ എന്ന് പറയുന്ന ചാനൽ സെറ്റ് ചെയ്ത് കേരളത്തിൽ പച്ചക്കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതിലൊന്നും ഒരിക്കലും അവരുടെ വാർത്തകൾ അതെ
സുജയ പാർവതി അവിടെ വലിയ പോസ്റ്റിലായിരുന്നു. അപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട പഴയ ഒരു കേസ് കോടതി അത് വ്യാജമാണെന്നും അതിനകത്ത് ഒരു കേസ് ഒരു കഴമ്പുമില്ലെന്ന് തള്ളിയ കേസ് പ്രസാദ് എന്ന് പറഞ്ഞൊരു റിപ്പോർട്ടർ അല്ലേ, അയാളെ വെച്ച് അവതരിപ്പിച്ച് വലിയ വിവാദം ഉണ്ടാക്കിയത്. അപ്പം കള്ളവാർത്തകൾ ചെയ്യുന്ന കാര്യത്തിൽ സുജയ പാർവതി ഉണ്ടായിരുന്നപ്പോഴും റിപ്പോർട്ടർ TVക്ക് ഒരു ചാഞ്ചല്യവും ഒരു കൂസലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ സുജയ പാർവതി ഇവിടെ ചീഫ് എഡിറ്റർ ആയാലും സുജയ പാർവതിക്ക് തീരുമാനിക്കാൻ കഴിയുമോ ഇത്തരം വാർത്തകൾ വേണ്ടെന്നുള്ളത്? കാശ് മുടക്കുന്നവൻ പറയുകയാണ് ഞങ്ങളുടെ നാരേറ്റീവ്സ് ഇങ്ങനെയാണ്, കേരളത്തിൽ കോൺഗ്രസിനെ സഹായിക്കണം. രേവന്ത് റെഡ്ഡി പഴയ ABVP-കാരനായിരുന്നു, കയ്യിൽ ചരടുണ്ടെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ കുടുംബത്തിലേക്ക് തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞ് വിശ്വസിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതെന്തു ആവട്ടെ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, കാരണം രാഷ്ട്രീയം എന്ന് പറഞ്ഞ കാലത്തും ഒരാൾ മരിക്കും വരെ ഒരേ രാഷ്ട്രീയത്തിൽ നിൽക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല. സന്ദീപ് വാര്യരെ കണ്ടില്ലേ എന്ന് പറയുന്നത് പോലെ രേവന്ത് റെഡ്ഡി നാളെ BJP ആകുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം പണ്ട് ABP ആയിരുന്നോ എന്ന കാര്യത്തിലും എനിക്കറിയില്ല, കേട്ട് കഴിയുള്ളൂ. പക്ഷേ അദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രിയാണ്, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകളാണ് ബിഗ് TVയുടെ തലപ്പത്തുള്ളതെങ്കിൽ സ്വാഭാവികമായും ആ ചാനൽ, പ്രത്യേകിച്ച് കേരളത്തിലൊരു ക്രൂഷ്യലായിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, കേരളത്തിൽ അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ വലിയ നിർണായകമായ ഒരാവശ്യമാണെന്നിരിക്കെ മുഖ്യമന്ത്രി, തെലങ്കാന മുഖ്യമന്ത്രിക്ക് ബന്ധമുള്ള അല്ലെങ്കിൽ മുതൽ മുടക്കുള്ള ബന്ധുക്കളുള്ള ഒരു ചാനൽ അതിനെതിരായ ഒരു നിലപാടെടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം എല്ലാവരും പണം മുടക്കുന്നത് ഇതിനാണ്, ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ലാഭം ഉണ്ടാക്കാൻ.
അപ്പോൾ അങ്ങനെ അതാണൊരവസ്ഥ. പിന്നെ ഇപ്പം വിജയകുമാറിനെ സംബന്ധിച്ച് വിജയകുമാർ ശ്രീകണ്ഠൻ നായരുടെ വളരെ വിശ്വസ്തനായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. അവിടെ ഗോപികൃഷ്ണനുണ്ട്. പിന്നെ ഈ വായിൽ പ്രിൻറ്റിങ് പ്രസ്സുമായിട്ട് നടക്കുന്ന മാലപ്പടക്കം പൊട്ടിക്കുന്ന ഒരാളുണ്ടല്ലോ, ഒരു താടിക്കാരൻ, എന്താണ്
ഹാഷ്മി.
ഹാഷ്മിയുണ്ട്. അപ്പോൾ വലിയ സംഘപരിവാർ വിരുദ്ധനാണ്. BJP വിരുദ്ധത രക്തമെടുത്ത് നോക്കിയാൽ അതിനകത്ത് ബി പോസിറ്റീവ് എന്നാണെന്നറിയാം.
അതെ അതെ
BJP വിരുദ്ധത എന്നുള്ള positive, B positive, B negative, BJP negative എന്നുള്ള ഗ്രൂപ്പുമായി നടക്കുന്ന ഹാഷ്മി.
അതെ, B negative. അതെ, അത് കാര്യമായിട്ട് ക്യാമ്പസിലെ SFIക്കാരനായിരുന്നു ഹാഷ്മി.
അതെ, SFIക്കാരനും SFIക്കാരൻ മാത്രമല്ല, അദ്ദേഹത്തിന് വേറെയും താല്പര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് വളരെ വ്യക്തമാണ്. കാരണം ഈ പണ്ട് പടപടപടാന്ന് പറയുന്നത് വലിയ വലിയ കഴിവാണെന്ന് കരുതുന്ന എന്ത് പറയാനാണ്? അതാണ് മാധ്യമപ്രവർത്തനത്തിൻ്റെ ക്വാളിറ്റി എന്ന് വിചാരിക്കുന്ന ആളെക്കുറിച്ച് നമുക്കൊന്നും പറയാം. പിന്നെ അങ്ങനെ ഈ അക്ഷരങ്ങളും പ്രാസങ്ങളും വ്യാകരണവും തെറ്റാതെ മാലപ്പടക്കം പോലെ വർത്തമാനം പറയുക എന്നുള്ളത് ഒരു കഴിവ് തന്നെയാണ്. അത് ചിലപ്പോൾ ഗിന്നസ് ബുക്കിൽ കിട്ടുമായിരിക്കും. പക്ഷേ അത് മാധ്യമപ്രവർത്തനത്തിൻ്റെ അളവുകോൽ, ഒരു മാധ്യമ ജേർണലിസ്റ്റിൻ്റെ ക്വാളിറ്റിയെ നിയന്ത്രിക്കുന്ന അളവുകോൽ അതാണെന്ന് പറഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കണമെങ്കിൽ വേറെ ആരെങ്കിലും നോക്കണം. അപ്പോൾ ഏതായാലും ഈ ഇപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ റിപ്പോർട്ടർ അടക്കമുള്ള 24 അടക്കമുള്ള ചാനലുകൾ ഇനി എങ്ങനെ പ്രവർത്തിക്കും പ്രിയ?
അതായത് 24-ൽ വലിയ പ്രതിസന്ധി വരുന്നു എന്നാണ് കേൾക്കുന്നത്. 24-ന് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ ആശങ്ക വരുന്നുണ്ട്, വാർത്തയിൽ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇൻവെസ്റ്റ് ചെയ്യാൻ പുതിയ ആൾക്കാർ വരും, പുതിയ ആൾക്കാർ വന്ന് പുതിയ ജേർണലിസ്റ്റുകളെ അങ്ങോട്ട് കൊണ്ടുവരും. ഇപ്പോൾ മറ്റ് ചാനലുകളിൽ പ്രവർത്തിക്കുന്നവരെ അവിടേക്ക് കൊണ്ടുവരാനുള്ള നീക്കം ഇപ്പോൾ തന്നെ തുടങ്ങി കാണും. എന്തായാലും ഈ
അല്ല, മറ്റു ചാനലുകളെന്ന് പറഞ്ഞാൽ കേരളത്തിലിപ്പോൾ ഈ ഏഷ്യാനെറ്റുണ്ട്, പിന്നെ ഉള്ളത് പിന്നെ ഏഷ്യാനെറ്റിനൊപ്പം തന്നെ പിന്നെ കയറി വന്നതാണ് 24.
അതെ അതെ
24-നിടയ്ക്കായിട്ട് വീണ്ടും ഒരു മത്സരത്തിനായിട്ട് വന്ന റിപ്പോർട്ടർ വലിയ തോതിൽ പണം ഇറക്കി.
അതെ
അത് ചാനൽ നടത്തിപ്പുകാരുടെ ഒരു ധാർമ്മികതയുടെ ഒരു പ്രശ്നമുണ്ട്.
അതെ
അതായത് ഒരു മാംഗോ ഫോൺ എന്ന് പറഞ്ഞുള്ള അല്ലേ, ആ ഫോൺ തട്ടിപ്പ് കേസിലെ പ്രതികൾ, പിന്നെ മരമുറി കേസിലെ പ്രതികൾ, അതുമായി ബന്ധപ്പെട്ട് കേസ് നിൽക്കുന്നവർ, അതായത് രാജ്യത്ത് തട്ടിപ്പ് നടത്തി എന്ന് ആക്ഷേപിക്കപ്പെടുന്ന, എനിക്കറിയില്ല അതേക്കുറിച്ച്, മാംഗോ ഫോണെന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പ് നടത്തി എന്നുള്ള ആക്ഷേപമുള്ള വ്യക്തികൾ, പിന്നീട് മരംമുറി നടത്തിയ ഒരു ക്രിമിനൽ കേസിലെ പ്രതികളൊക്കെ ചേർന്നൊരു ചാനൽ തുടങ്ങുന്നു.
അതെ
പിന്നെ ഗോകുലം ഗോപാലനോ ആരൊക്കെ സഹായിക്കാനുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
അതെ,
അതേസമയം ഗോകുലം ഗോപാലൻ തന്നെ മറ്റേതിനകത്തുണ്ട്, ഫ്ലവേഴ്സിൻ്റെ 24-ലും.
ആ 24-ലുണ്ട്.
അദ്ദേഹം ഒരേ സമയത്ത് രണ്ട് ചാനലുണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം ഞാനിതൊന്നും അന്വേഷിച്ച് പോയിട്ടില്ല.
ഈ ആരോപണങ്ങളുണ്ടല്ലോ, ഈ പറയുന്ന ചാനലുകളെ പറ്റിയിട്ട് പല ആരോപണങ്ങളും നിലനിൽക്കുന്നുണ്ടെന്നുള്ള വാസ്തവം തന്നെയാണ്.
ഏതായാലും
ഈ ഇപ്പോൾ വാർത്തകൾ എന്തെങ്കിലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ പോയിട്ട് ഉടനെ കമൻറ്റ് ചെയ്യാറുണ്ട്, മരം മുറി ചാനൽ എന്നുള്ള ഇതും
അല്ല, അങ്ങനെ മരം മുറി നടത്തി എന്നൊരു കേസുണ്ടല്ലോ, തട്ടിൽ മനം കൊള്ള കേസിൽ, മുട്ടിൽ മനം കൊള്ള കേസിലെ പ്രതികളാണ്,
കേസുണ്ട് കേസുണ്ട്. മുട്ടിൽ മരമുറി കേസ്. ആ ആ കേസുണ്ട് കേസുണ്ട്, നടക്കുന്നുണ്ട്.
കേസുണ്ട്. മറ്റേ മാംഗോ ഫോൺ ഓർക്കുന്നുണ്ട്, പത്രങ്ങളിലൊക്കെ ഒന്നാം പേജ് ആപ്പിളിന് ബദൽ എന്നുള്ള പരസ്യം ചെയ്തു ഞാൻ ഓർക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ.
അതൊക്കെ വസ്തുതയാണ്. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് പിന്നെ മാത്രമല്ല, ഞാൻ കണ്ടിട്ടുള്ള കാര്യം, അതിലെ ഒരു ആളുടെ മകളുടെയോ മകൻ്റെയോ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്നത് ചാനൽ വാർത്തയായിട്ട് സംപ്രേഷണം ചെയ്തു. അതിപ്പോൾ എൻ്റെ കാശ്, എൻ്റെ തല, എൻ്റെ ഫിഗർ, എൻ്റെ ഫുൾ ഫിഗർ വെക്കണമെന്ന് പറയുന്ന പോലെ എൻ്റെ ചാനൽ, എൻ്റെ കാശ്, എൻ്റെ കൊച്ചിൻ്റെ പിറന്നാൾ എൻ്റെ കേക്ക് മുറിക്കുന്ന കാണിച്ചില്ലെങ്കിൽ എന്താ, കാണിച്ചാൽ എന്താ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടാവായിരിക്കാം.
ഉം. അതെ, അവിടെ പിന്നെ ജേർണലിസ്റ്റുകളുടെ അവിടുത്തെ സ്റ്റാഫിൻ്റെ ഒക്കെ ബർത്ത്ഡേ വരുമ്പോഴത്തേക്കും ന്യൂസിനിടയ്ക്ക് അവർ പറയാറുണ്ട്, ഇന്ന് ഇന്ന ആളുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞ് ഫോട്ടോ കാണിക്കും.
അത് കുഴപ്പമൊന്നുമില്ല.
ഉം.
അത് സ്റ്റാഫിൻ്റെ പറയാം. പക്ഷേ മുതലാളിയുടെ വീട്ടിലെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ചാനലിൽ കൂടെ ആഘോഷിച്ച് നാട്ടുകാരെ കാണിക്കണമെന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം ഈ കേരളകൗമുദിയുടെ പത്രാധിപരായിരുന്ന MS Mani sir chief എഡിറ്ററായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗത്തിൽപ്പെട്ടവരുടെയോ അദ്ദേഹത്തിൻ്റെ പടം പത്രത്തിലടിക്കാൻ സമ്മതിക്കില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞ മനോരമയ്ക്കാൻ നിലപാടാണ്.
മനോരമയ്ക്ക് ആ നിലപാടുണ്ട്.
ഇതൊന്നും ഇത് നാട്ടുകാരൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്, നാട്ടുകാർ പത്രം പണം കൊടുത്ത് വാങ്ങുന്നത് ഞങ്ങളുടെ മോന്ത കാണാനല്ല. ഇത് പക്ഷേ മലയാളത്തിലെ വേറെ ചില പത്രങ്ങളിൽ മുതലാളിമാരുടെ സകലരുടെയും ഫോട്ടോ എല്ലാ ദിവസവും ഉണ്ടാവണമെന്ന് നിർബന്ധമുള്ള ചില പത്രങ്ങളുമുണ്ട്.
അതെ
ഏതായാലും മലയാള മാധ്യമ രംഗത്ത് ഇനി ഒരു ചാനലിന് കൂടെ ഭാവിയുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. കാരണം ഇപ്പം തന്നെ പല ചാനലുകളും ലാഭത്തിലല്ല. ഏഷ്യാനെറ്റ് മാത്രമാണ് വളരെ സോളിഡായിട്ടുള്ള പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു ചാനലെന്നാണ് കേട്ടിട്ടുള്ളത്, അല്ലേ?
അതെ അതെ. ബാക്കിയുള്ളവർ ഇപ്പോൾ റിപ്പോർട്ടറിൻ്റെ കാര്യമായാലും ശരി തന്നെ, മനോരമ ആയാലും ശരി തന്നെ, ഇതൊക്കെ കൈരളി, അതെ,
കൈരളി CPM എന്ന് പറയുന്ന വലിയ പാർട്ടിയുടെ എല്ലാ സപ്പോർട്ടും ഭരണത്തിൻ്റെ പിന്തുണയും ഉണ്ടായിട്ടും കൈരളിയുടെ അവസ്ഥ എന്താ?
അവരുടെ ദയനീയമാണ്.
അപ്പോൾ ഇതിനകത്ത് അത് കാരണം എന്ന് വെച്ചാൽ
ഇപ്പോൾ ജയ്ഹിന്ദിൽ അല്പം മാറ്റം വന്നിട്ടുണ്ട്.
ജയ്ഹിന്ദോ ഉണ്ടോ പ്രവർത്തിക്കുന്നോ?
ജയ്ഹിന്ദിൽ അതെ, ജയ്ഹിന്ദിൽ ഇപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അവിടേക്ക് പുതിയ രീതിയിൽ ഇപ്പോൾ ഇലക്ഷനൊക്കെ അടുക്കുകയല്ലേ, അപ്പോൾ കോൺഗ്രസ്സിന് കുറച്ച് കരുത്ത് പകരാൻ വേണ്ടിയിട്ട് പുതിയ അതെ, ഫണ്ട് ചെയ്യുന്ന മാത്രമല്ല, അവർ അവരുടെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ അഡ്വാൻസ്ഡ് ആക്കി അവരുടെ സ്റ്റുഡിയോകളൊക്കെ പുതുക്കി പണിയുന്നു.
അവരിച്ചിരി ഫണ്ട് ചെയ്യുന്നുണ്ടാവും.
അങ്ങനെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട് അതിനകത്ത് എന്നുള്ള പരിപാടികളിലൊക്കെ വ്യത്യാസമുണ്ട്. ആൾക്കാർ ഇപ്പോൾ ഇത്തിരി വ്യൂവർഷിപ്പ് കൂടിയിട്ടുണ്ട്.
അല്ല, ഈ പ്രിയൻ ഈ ചാനലുകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഞാൻ പ്രിൻ്റ് ചെയ്യുന്ന വന്ന ആളാണ്. അപ്പോൾ പ്രിയൻ പ്രവർത്തിച്ച ചാനലുകൾ എനിക്കറിയാം. മാതൃഭൂമിയിലുണ്ടായിരുന്നു, പിന്നെ എവിടെയായിരുന്നു?
മാതൃഭൂമിയിലുണ്ടായിരുന്നു, സീ ന്യൂസിലുണ്ടായിരുന്നു, റിപ്പോർട്ടറിലുണ്ടായിരുന്നു, ഫോർത്ത് എന്ന് പറഞ്ഞിടയ്ക്കൊരു ചാനൽ വന്നു.
അപ്പോൾ ഈ ചാനൽ ഇവിടെയൊക്കെ ഫോർത്ത് പിന്നെ ചാനലായില്ല, അതിനു മുമ്പേ എൻ്റെ കട പൂട്ടി, അല്ലേ?
ഇല്ല ഇല്ല, അതെ അതെ അതെ
ചാനൽ തുടങ്ങുമെന്ന് പറഞ്ഞ് വലിയ സെറ്റപ്പിലൊക്കെ തുടങ്ങിയതാണ്.
അതെ
പക്ഷേ അത് ചാനൽ ലൈസൻസും കിട്ടിയില്ല, അങ്ങനെ അത് അവസാനിച്ചു പോയി.
അതെ, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വന്നു.
പക്ഷേ ഇപ്പോൾ ഈ സംഭവിക്കുന്നത്, ഇപ്പോൾ ഇവർക്കൊന്നും ലൈസൻസിൻ്റെ പ്രശ്നമില്ല, ലൈസൻസ് ഓൾറെഡി ഉണ്ട്, പുതിയൊരു റീജിയണൽ ലാംഗ്വേജിൽ ആരംഭിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
പക്ഷേ റിപ്പോർട്ടർ 24 തുടങ്ങിയ ചാനലുകളുടെ ഭാവി എന്താണ്?
അതായത് എനിക്ക് തോന്നുന്നു 24-ലൊരു പ്രതിസന്ധി വരുന്നുണ്ട് എന്നാണ് വാർത്തയിൽ കാണുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ വരുമെന്ന്. കാരണം ഹാഷ്മി അവിടെ തന്നെ നിലനിൽക്കുകയാണ്. പോരാത്തതിന് ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ഒരു വലിയ ഫേസ് അവിടെ ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ്. പക്ഷേ റിപ്പോർട്ടറിൽ കേൾക്കുന്ന
അല്ല, എന്തായാലും ശ്രീകണ്ഠൻ നായരെ സമ്മതിക്കണം. അദ്ദേഹത്തിൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ്, സ്ഥിരമായി ഒരു ഓഡിയൻസിനെ ആകർഷിക്കാൻ ഇപ്പോഴും കഴിവുള്ള ശ്രീകണ്ഠൻ നായർ എന്ന് എഴുതി കാണിച്ചാൽ മോഹൻലാലിന് എഴുതി കാണിക്കുന്ന പോലെയാണ്.
അതെ അതെ ആളുണ്ട്.
അദ്ദേഹത്തെ കേൾക്കാൻ ആളുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അദ്ദേഹം ഇത്രയും എനർജി എടുത്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രായവും ഒക്കെ ആയിരുന്നു നോക്കുമ്പോൾ ഈ കമ്പാരിറ്റീവ്ലി ചെറുപ്പക്കാരായ ജേർണലിസ്റ്റുകളോട് മത്സരിച്ച് അവരെ ബീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പെർഫോമൻസുമായിട്ട് ഇപ്പോഴും ശ്രീകണ്ഠൻ നായർ നിൽക്കുന്നു. ഒരു മാധ്യമ രംഗത്ത് ഒരു വലിയ വലിയ എന്താണ് ഐക്കണാണ് ശ്രീകണ്ഠൻ നായർ.
അതെ, അതിപ്പോൾ പിന്നെ റിപ്പോർട്ടറിലുള്ള ഒരു ഫേസ് എന്ന് പറയുന്നത് ഈ പറയുന്ന അരുൺകുമാറാണ്.
പക്ഷേ അരുൺകുമാറിനെ പോലെ ഏറ്റവും കേരളത്തിൽ ഒരു നെഗറ്റീവ് ഇമേജുള്ള ഒരു മാധ്യമ പ്രവർത്തനം വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
വേറെ ഇല്ല,
പ്രസിദ്ധിയേക്കാൾ കുപ്രസിദ്ധിയാണ്.
ഉണ്ട്, ഒരുപാടുണ്ട് ആൾക്കാർ.
ഞാൻ ഓർക്കുന്നുണ്ട്, നമ്മുടെ TG Mohandas ചേട്ടൻ ഞാനുമായിട്ടുള്ളൊരു സംഭാഷണത്തിൽ പറഞ്ഞു, അന്നനാളത്തിൻ്റെ കീഴ്ഭാഗം കൊണ്ട് സംസാരിക്കുന്നവരാണ് ഇദ്ദേഹം ഒന്ന്. പിന്നെ മാത്രമല്ല, ഈ സ്കൂളിൽ എന്തെല്ലാം കുപ്രസിദ്ധമായ എന്താ ജുഗുപ്സാവഹമായ ക്യാമ്പയിനുകൾ ആരംഭിച്ചു. മറ്റേ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിലെ വെജിറ്റേറിയൻ ഫുഡ് കൊടുക്കുന്നതിനെക്കുറിച്ച്, നിങ്ങളൊരു മസാല ദോശ കഴിക്കുമ്പോൾ ഭരണഘടനയെ പരാജയപ്പെടുത്തുകയാണെന്നുള്ള വർത്തമാനമൊക്കെ.
ആ അതെ അതെ. അതൊക്കെ അത്തരത്തിലുള്ള അതൊക്കെ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നതാണ്. പുള്ളി ഇടതുപക്ഷക്കാരനാണ്. ഇടതുപക്ഷക്കാരൻ്റെ ആ രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. ഇടതുപക്ഷ അതെ, പക്ഷെ അവിടെ പൈസ കിട്ടില്ലല്ലോ, അവിടെ ശമ്പളം കുറവാണ്, അവിടെ വലിയ ശമ്പളമൊന്നും കിട്ടില്ല.
എന്നാൽ പിന്നെ ഇയാൾക്ക് പോയി കൈരളി ചേർന്നൂടെ?
അപ്പോൾ ആ ഒരു താല്പര്യമുണ്ട്. പിന്നെ രാഷ്ട്രീയത്തിൽ ഇറങ്ങി എന്ന് പറഞ്ഞു.
അത് മാത്രമല്ല, മറ്റേ ഈ കർണാടകയിൽ ആ നദിയിൽ, ഗംഗാവാലി നദിയിൽ ആ അർജുൻ്റെ ട്രക്ക് വീണപ്പോൾ അവിടെ പോയി നടത്തിയിട്ടുള്ള അശ്ലീകരം നിറഞ്ഞ റിപ്പോർട്ടിങ്, അവസാനം അവർ നാട്ടുകാരെ തല്ലാൻ പിടിച്ചതും ഓടിച്ചതൊക്കെ.
ആ അതെ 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 അതെ, വളരെ വലിയ വിവാദമായിരുന്നു അത്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ അവിടെ ഇടയ്ക്ക് വന്നത് ജിമ്മി ജെയിംസ് ആണ്. ജിമ്മി ജെയിംസ് വന്നത് ഫോർത്തിൽ നിന്നാണ്. ഫോർത്തിൽ നിന്ന് ന്യൂസ് 18 പോയിട്ടാണ് വന്നത്. അവിടെ ഇപ്പോൾ ജിമ്മി ജെയിംസ് മീഡിയ വണ്ണിലേക്ക് പോകുന്നു എന്നൊരു വാർത്തയും കൂടെ വരുന്നുണ്ട്.
അത് ഈ പറ്റിയ ഇടത്തേക്ക് പോവുകയാണ്.
പറ്റിയ അതെ
ഈ ന്യൂസ് 18-ൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർക്കുന്നത്, ഒരു കാലത്ത് പ്രദീപ് പിള്ളയ്ക്ക് ഇരുന്നപ്പോഴത്തേക്ക് ഒരു പ്രതീക്ഷയോടെ കയറി വന്ന ചാനലാണ്.
അതെ
പിന്നീട് അവരെടുത്ത നിലപാടുകളൊക്കെ വളരെ മോശമാണ്. സുരേന്ദ്രനെ കണ്ടപ്പോൾ മോദി മൈൻഡ് ചെയ്തില്ല എന്നുള്ള വാർത്ത, വ്യാജ വാർത്തകൾ പടച്ചു വിടുന്ന ഒരു സ്ഥാപനമായിട്ട്, അതൊരു വലിയ ഗ്രൂപ്പിൻ്റെ അല്ലേ,
അതെ അതെ, റിലയൻസ് ഗ്രൂപ്പിൻ്റെയാണ്.
റിലയൻസിൻ്റെയാണ്, അംബാനിയുടെയാണ് അല്ലേ?
അതെ അതെ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ ഈ മാധ്യമ മേഖലയിൽ വന്നിട്ടുണ്ട്. ഇതിനകത്ത് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മാധ്യമ മേഖലയ്ക്കകത്ത് കൈയടക്കി വാഴുന്ന ഒരു ഇടതുപക്ഷമുണ്ട്. ആ ഇടതുപക്ഷ ബന്ധത്തിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും അത്ര ഗുണകരമായിട്ടുള്ള സ്വഭാവമല്ല. അവർക്ക് എന്തെങ്കിലുമൊക്കെ വാർത്തകൾ സൃഷ്ടിക്കുക എന്നുള്ളൊരു സമീപനം ഈ ഇടതുപക്ഷ മാധ്യമ പ്രവർത്തകർക്കുണ്ട്. അവർ സത്യത്തിൻ്റെ കൂടെയല്ല, അവരുടെ രാഷ്ട്രീയം വിജയിക്കാൻ, അതെ, രാഷ്ട്രീയം വിജയിക്കാൻ വേണ്ടി കള്ളം പറയുക, അത് സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്.
കള്ളം പറയുക, കള്ളം പറയുക എന്നുള്ളതാണ്.
അത് പല മാധ്യമ പ്രവർത്തകരുടെയും സമീപിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം.
ഏതായാലും പ്രിയപ്പെട്ട വിജയകുമാർ കേരളത്തിൽ മാതൃക എന്ന നിലയിൽ കാണിക്കാവുന്ന ഒരു ജേർണലിസ്റ്റാണ്. എനിക്ക് വിജയകുമാറിനെ കഴിഞ്ഞ ഒരു 25 വർഷമായിട്ട് അറിയാം. എൻ്റെ നല്ല സുഹൃത്താണ്. ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ട്. രണ്ട് സ്ഥാപനങ്ങളിലാണെങ്കിലും ഒരുമിച്ച് പല റിപ്പോർട്ടുകളും ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് സഞ്ചരിച്ചിട്ടുണ്ട്, ഒരുമിച്ച് സംസാരിച്ചിട്ടുണ്ട്. ദിവസവും ഫോണിൽ സംസാരിക്കുന്നൊരു കാലമുണ്ടായിരുന്നു. അന്നൊക്കെ ഒരു മാധ്യമ പ്രവർത്തകന് വേണ്ടുന്ന സത്യസന്ധത, ആത്മാർത്ഥത, പിന്നെ ആളുകളോട് ഇടപെടാനുള്ള ഒരു കഴിവ്, വളരെ നല്ല രീതിയിൽ സംസാരിക്കാനൊക്കെ കഴിയുന്ന, ഈ ജാടയില്ലാത്ത, വളരെ സിൻസിയറായ, വളരെ ലവബിളായ ഒരു ക്യാരക്ടറാണ് വിജയകുമാർ. വിജയകുമാർ ഇപ്പോൾ പുതിയ ചാനലിൻ്റെ അമരത്തേക്ക് എക്സിക്യൂട്ടീവ് എഡിറ്ററായി വരുന്നു എന്നുള്ളത് വലിയ സന്തോഷകരമാണ്. വിജയകുമാറിന് എല്ലാവിധ ആശംസകളും. ബിഗ് TV-ക്ക് ആശംസ നമുക്ക് പറയാം. ബിഗ് TV തുടങ്ങട്ടെ അല്ലേ?
അതെ, ഒപ്പം സുജയ പാർവതിയുണ്ട്.
തുടങ്ങിക്കഴിഞ്ഞിട്ട് ആശംസിക്കുക, ആശംസ പറഞ്ഞോളൂ. സുജയ പാർവതിക്ക് ആശംസ.
സുജയ പാർവതി ഞാൻ എൻ്റെ മുൻ സഹപ്രവർത്തക കൂടെയാണ്, അതുകൊണ്ട് വലിയ സന്തോഷമാണ്. സുജയ പാർവതി ചീഫ് എഡിറ്റർ ആകുമ്പോൾ വലിയ സന്തോഷം അതിലുണ്ട്.
ഇന്ത്യ ലൈവിനെ നിങ്ങൾ സഹായിക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒരുപാട് പേർ ചാനൽ കാണുന്നുണ്ട്, കണ്ടിട്ടങ്ങ് പോവുകയാണ്. അത് പോരാ, നമ്മുടെ IND എന്നുള്ള നമ്മുടെ ലോഗോയിലൊന്ന് വിരലമർത്തുക, എന്നപ്പോൾ തെളിഞ്ഞു വരുന്ന സബ്സ്ക്രിപ്ഷൻ ബാറിൽ അമർത്തുക. തൊട്ടുപുറത്തൊരു ബെൽ ഐക്കണുണ്ട്, അവിടെയും വിരലമർത്തിയാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയും.